ഹലോ, അപ്പോൾ ഇന്നൊരു കുഞ്ഞു മെമ്മറിയാണ് കേട്ടോ. അന്ന് ഞാൻ മഴക്കാല ഓർമ്മകളിൽ അനിയത്തിനായിട്ടുള്ളൊരു മെമ്മറി ഇട്ടപ്പോൾ അവളെന്നെ ക്ലാസ്സിൽ കൊണ്ടാക്കണതും ഞങ്ങൾ വരുന്നതൊക്കെ മെമ്മറി ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചിരുന്നു. കുറേ പേരല്ല, ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തിരുന്നു, ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിരുന്നു, ചേച്ചി അനിയത്തിയായിട്ടുള്ള വേറെ ഏതെങ്കിലും കുഞ്ഞു ഓർമ്മകളുണ്ടോയെന്ന്. ഒരുപാട് ഓർമ്മകളുണ്ട് കേട്ടോ അവളെനായിട്ട് കുഞ്ഞു ചെറുപ്പത്തിലുള്ളതൊക്കെ ഉള്ളത്. പക്ഷേ അതിന്ന് ഒരു ഒരു ഓർമ്മ ഞാൻ പറഞ്ഞു കേട്ടോ. ഇത് ഓർമ്മയല്ല, ഒരു കുരുത്തക്കേടിൻ്റെ കഥയാണ് കേട്ടോ. അപ്പോൾ ഒരു എന്താ ഞങ്ങൾ കുരുത്തക്കേട് ഒപ്പി ഒപ്പിച്ച കഥയാണ്. ഞങ്ങൾ തറവാട്ടിലാണ് താമസം ഉണ്ടായിരുന്നത്. അപ്പോൾ തറ അന്ന് ഞങ്ങൾക്ക് വീടൊന്നും ആയിട്ടില്ല. അപ്പോൾ തറവാട്ടിൽ താമസം. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ദോശ കഴിക്കുക. അപ്പോൾ ഞാനും അവളും കൂടി ഉമ്മാർത്ത് നിന്ന് ദോശ കഴിക്കും. അപ്പോൾ ചൂട് കൊടുക്കാൻ അമ്മ ദോശ ഇങ്ങനെ ഉണ്ടാക്കി തരാം. അമ്മ അവിടെ കുറച്ച് ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എന്താ വെച്ചെങ്കിൽ ഒരു ദോശ കഴിഞ്ഞാൽ പോയിട്ട് അടുത്ത ദോശ മേടിക്കും, ഒരു ദോശ കഴിഞ്ഞാൽ പോയിട്ട് അടുത്ത ദോശ കഴി മേടിക്കും, അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളങ്ങനെ മാറി മാറി മത്സരിച്ച് മത്സരിച്ച് ദോശ മേടിക്കാം കേട്ടോ. ഏകദേശം ഒരു രണ്ട് മൂന്ന് ദോശ കഴിച്ചപ്പോഴേക്കും ഞങ്ങളുടെ വയറ് നിറഞ്ഞു എന്നത് സത്യമാണ്. പക്ഷെ ഞങ്ങളുടെ ആ ഒരു മത്സരത്തിന്റെ ആവേശത്തിൽ ഞങ്ങൾ അതൊക്കെ കൊണ്ട് മറന്ന് ഞങ്ങൾ ആ ഏറ്റവും കൂടുതൽ ആര് ദോശ കഴിക്കും എന്ന്. അപ്പം ഞങ്ങളിൽ ആര് ഏറ്റവും കൂടുതൽ ദോശ കഴിക്കും, പിന്നെ ഞങ്ങൾക്കൊരു മത്സരമായിട്ടാണ് ഏറ്റവും കൂടുതൽ ദോശ ആര് കഴിക്കും, അങ്ങനെ അങ്ങനെ ഒരു മത്സരമായിട്ടോ. അപ്പം ഞങ്ങൾ പക്ഷെ അമ്മയ്ക്ക് ഇതൊക്കെ അറിയാലോ, നമ്മൾ ദോശ എത്ര എണ്ണം കഴിക്കും അമ്മയ്ക്കറിയാം, ഞങ്ങൾ കഴിക്കുന്ന ദോശയുടെ കണക്ക് അമ്മയ്ക്കറിയാം, ആ ദോശ കഴിച്ചു കഴിഞ്ഞാൽ അടുത്ത ദോശയ്ക്കുള്ള സമയം എത്ര ഉണ്ട് നമ്മ അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു ദോശ മേടിക്കും, വരും വരും അടുത്ത അവളടുത്ത ദോശ മേടിക്കും വരും, അപ്പോഴേക്കും ഞാൻ അടുത്ത ദോശ മേടിക്കും, അങ്ങനെയായിരുന്നു. അങ്ങനെ അവള് ദോശ മേടിച്ച് വരുന്ന സമയത്ത് പിന്നാലെ അമ്മ വരുന്നുണ്ടായിരുന്നു. പക്ഷെ അവള് കണ്ടില്ല അമ്മ വരുന്നത്. അമ്മ വരുമ്പോ കാണുന്നത് ഞങ്ങള് ദോശ മേടിക്കുക, അവിടെ വാങ്ക് വിളിക്കണ്ട ഒരു മിനിറ്റ്, ഓക്കെ നേരത്തെ വാങ്ക് വിളിക്കണ്ടായിരുന്നു അതുകൊണ്ടായിരുന്നു. അപ്പോൾ ഹാ അമ്മയ്ക്കറിയാം നമ്മൾ എത്ര ദോശ. അപ്പൊ അമ്മ വരുമ്പോ കാണുന്നത് ഞങ്ങൾ ദോശ മേടിക്കുക വരിക, ഉമ്മാ അന്ന് ഉമ്മാർത്ത് ഇപ്പോഴും ആ തെങ്ങും കൊണ്ടുണ്ട് കേട്ടോ, തെങ്ങും കൊണ്ടിക്ക് കളയുക, എന്നിട്ട് ഓടി അടുത്ത ദോശ മേടിക്കുക, ഇതാണ് അമ്മ കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വിദ്യ, ആ ഞാൻ പറഞ്ഞു വിദ്യയോട്, എടി എടി അമ്മ ദാ വരുന്നു ഓടിക്കോ എന്ന് പറഞ്ഞു. ഞാൻ വിദ്യ ഓടി, അമ്മ പിന്നാലെ ചട്ടുകല്ലേ കയ്യിൽ, ഞാൻ ചട്ടുകെട്ട് ഓടി. പക്ഷേ അമ്മയ്ക്ക് ഭയങ്കര ശക്തി ആയതുകൊണ്ട് അമ്മ ഞങ്ങളെ പിടിച്ചു. അന്ന് ഞങ്ങൾക്ക് കുറേ അടി കിട്ടിയിട്ടുണ്ട് അമ്മയുടെ കയ്യിൽ നിന്ന്. കാരണം ഭക്ഷണം വേസ്റ്റ് ചെയ്തതിന്, നുണ പറഞ്ഞതിന് ഒക്കെ ഏറ്റവും കൂടുതൽ അടി കിട്ടിയിട്ടുണ്ട്. അന്ന് നല്ല അടി കിട്ടിയിട്ടുണ്ട്, എനിക്കും കിട്ടി അവർക്കും കിട്ടി. അപ്പോൾ ഈ കഥയൊക്കെ ഞാൻ എൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ കഥ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഒരു രസം, ഒരു മെമ്മറി അല്ലേ. ഇപ്പോഴും ഞങ്ങൾ വീട്ടിൽ തലക്കശ്ശേരി പോകുമ്പോൾ ഇടയ്ക്ക് ഞാനിങ്ങനെ ഈ കഥകളൊക്കെ അമ്മയും വിദ്യ ഞാനും അമ്മയും കൂടി ഇങ്ങനെ പറയും. ദോശ ദോശ വരുത്തി വെച്ച വിന ഞങ്ങളന്നൊരു മത്സരത്തിൻ്റെ ആവേശത്തിൽ ചെയ്തതായിരുന്നു. അന്ന് എത്ര ദോശ കഴിച്ചു വെച്ചിട്ടാ. അങ്ങനെ ഒരു മെമ്മറി അവളായിട്ട്, അടിപൊളി ഒരു കുരുത്തക്കേട് മെമ്മറി.